എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫിലേക്ക് നിലവിലുള്ള തൊഴിൽ അവസരങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിൽ അവസരത്തിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. വെറുതെ ഹായ് ഹലോ എന്നൊക്കെ മെസ്സേജ് അയക്കുന്നതിന് പകരം കാര്യം എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങളൊരു വോയിസ് മെസ്സേജ് അയക്കുക. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരിക. കൂടുതൽ തൊഴിലവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. തൊഴിൽ ആവശ്യമുള്ളവരിലേക്ക്, യോഗ്യതയുള്ളവരിലേക്ക്, താല്പര്യമുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് നിലവിലുള്ള ആദ്യത്തെ വേക്കൻസി ഒമാനിലേക്കാണ്. ഒമാനിലെ ഒരു കോഫി ഷോപ്പ് ശൃംഖലയിലേക്ക് ഹെൽപ്പർമാരെ ആവശ്യമുണ്ട്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് തന്നെയുണ്ട്. മലയാളിയുടെ കോഫി ഷോപ്പാണ്, മലയാളികൾ വർക്ക് ചെയ്യുന്ന കോഫി ഷോപ്പ് ശൃംഖലയാണിത്. ഇതിലേക്ക് തൃശ്ശൂർ, പാലക്കാട്, അതേപോലെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ വരുന്ന ജില്ലയിലുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. SSLC qualification ഉള്ളവരും 21-നും 30-നും ഇടയിൽ പ്രായമുള്ളവരുമായിരിക്കണം. ഇതിലേക്ക് സാലറി വരുന്നത് 120 കുവൈത്ത് ദിനാറാണ്, ഏകദേശം 27,000 ഇന്ത്യൻ രൂപ. കൂടാതെ നിങ്ങൾക്ക് ഫുഡും റൂമും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. വീക്കിലി, മന്ത്ലി ഓഫ് കാര്യങ്ങൾ ഉണ്ടാവില്ല. നിങ്ങൾക്ക് മെഡിക്കലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലീവ് എടുക്കാവുന്നതാണ്. 2 വർഷത്തെ കോൺട്രാക്റ്റ് ആയിരിക്കും ഉണ്ടാവുക. ഇതിലേക്ക് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. അതായത് 2 ആഴ്ചക്കുള്ളിൽ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് ഈ ഒമാനിലെ coffee shop helper post. Helper എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ക്ലീനിങ്ങിൽ ഹെൽപ്പ് ചെയ്യുക, അതേപോലെ സപ്ലൈ ചെയ്യുന്നതിൽ, ഫുഡ് സപ്ലൈ ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യുക, ഇങ്ങനെയുള്ള വർക്കുകളായിരിക്കും ഉണ്ടാവുക. അത് എല്ലാവരും കൂടിയിട്ടായിരിക്കും ഈ ക്ലീനിങ്ങും അതേപോലെ തന്നെ സപ്ലൈ ചെയ്യുക, അങ്ങനെയുള്ള വർക്ക് എല്ലാവരും കൂടിയിട്ടായിരിക്കും ഉണ്ടാവുക. ഫുഡ് ഉണ്ടാക്കാനായിട്ട് പ്രത്യേകം ആളുകളുണ്ടായിരിക്കും. അല്ലാത്ത കാര്യങ്ങളെല്ലാം എല്ലാവരും ഒരുമിച്ചായിരിക്കും വർക്ക് ചെയ്യേണ്ടി വരിക. നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കില്ല. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ചിലവ് വരുന്നത് 55,000 പ്ലസ് ടിക്കറ്റ് ചാർജ് ആണ്. പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരിക ഏകദേശം 65 അല്ലെങ്കിൽ 70,000 രൂപയുടെ ഉള്ളിൽ. അപ്പോൾ SSLC ക്വാളിഫിക്കേഷനുള്ള 21-നും 30-നും ഇടയിൽ പ്രായമുള്ള കാസർഗോഡ് മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകളിലുള്ള യുവാക്കളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി റിയാദിലേക്കാണ്. റിയാദിലേക്ക്, സൗദി അറേബ്യയിലെ റിയാദിലെ അജാക്സ് ലോജിസ്റ്റിക് സർവീസ് കമ്പനിയിലേക്ക് കൊറിയർ ഡെലിവറി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, SSLC ക്വാളിഫിക്കേഷനുള്ള, 40 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് മറ്റു എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. 1700 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. 1700 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിലെ ഏകദേശം 38,000 ഇന്ത്യൻ രൂപയോളം ഉണ്ടായിരിക്കും സാലറി. കൂടാതെ അക്കോമഡേഷനും കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു മാസത്തിനുള്ളിൽ പോകാൻ പറ്റുന്ന മറ്റൊരു വേക്കൻസിയാണിത്. അർജന്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. സൗദി അറേബ്യയിലെ അജാക്സ് കമ്പനിയിലേക്ക്, റിയാദിലേക്ക് വന്നിട്ടുള്ള ഈ കൊറിയർ ഡെലിവറി ഡ്രൈവർ പോസ്റ്റ്. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത് വിസ ടിക്കറ്റ് ഉൾപ്പെടെ 70,000 രൂപയും കൂടാതെ മെഡിക്കൽ, VFX അങ്ങനെ എല്ലാം ഉൾപ്പെടെ നിങ്ങൾക്ക് ഏകദേശം 85,000 രൂപയുടെ ഉള്ളിലായിരിക്കും പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരിക. വേറെ ഹിഡൻ ചാർജസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊരു SSLC qualification ഉള്ള ഒരാളാണെങ്കിൽ, 40 വയസ്സിന് താഴെ പ്രായമുള്ള ഒരാളാണെങ്കിൽ, ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അജാക്സ് കമ്പനിയിൽ സൗദി അറേബ്യയിലെ റിയാദിൽ കൊറിയർ ഡെലിവറി ഡ്രൈവറായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. ഒരു മാസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. അതായത് ഇൻ്റർവ്യൂ ഇല്ല, സൂം ഇൻ്റർവ്യൂ ഇല്ല, ഡയറക്റ്റ് ക്ലയൻറ്റ് ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒരു ഡോക്യുമെൻറ്റ് സെലക്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ആ ഡോക്യുമെൻറ്റ് സെലക്ഷൻ്റെ റിസൾട്ട് നമുക്ക് 3 ദിവസത്തിൻ്റെ ഉള്ളിൽ കിട്ടും. നിങ്ങൾ പാസ്സാണെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേ മെഡിക്കൽ എടുക്കാം. മെഡിക്കൽ എടുത്ത് നിങ്ങൾ പാസ്സാണെങ്കിൽ, മെഡിക്കൽ ഫിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 20 ദിവസത്തിനുള്ളിൽ കയറി പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. വിസ റെഡിയാണ്, ഡയറക്റ്റ് മൊഫയാണ്. സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും അതേപോലെ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്ത് സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ, സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ അത് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും പരിഗണിക്കുന്നതാണ്. എന്നാൽ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ, ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമേ പരിഗണിക്കുകയുള്ളൂ, എക്സ്പയർഡ് പരിഗണിക്കുകയില്ല. ഇതിലേക്ക് 1800 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. 22-നും 45-നും ഇടയിൽ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും മറ്റേതെങ്കിലും GCC രാജ്യത്തെ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് വാലിഡ് ആയവരെയുമാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അർജന്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്നൊരു വേക്കൻസിയാണ്. നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ ചെലവ് എന്ന് പറയുന്നത് ഏകദേശം 55,000 രൂപയുടെ ഉള്ളിലായിരിക്കും. 55,000 രൂപയുടെ ഉള്ളിലാണ് പോകാനുള്ള ടോട്ടൽ ടിക്കറ്റ് അടക്കം ടോട്ടൽ ചെലവ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
സൗദി അറേബ്യയിലെ ഹുലുലി കമ്പനിയിലേക്ക് കാർ ഡ്രൈവേഴ്സിനെ ആവശ്യമുണ്ട്. സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 25ഓളം പേരെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് ഫുഡ് ഡെലിവറി ചെയ്യാൻ വേണ്ടി കാർ ഡ്രൈവേഴ്സായിട്ട് ആവശ്യമുള്ളത്. 1850 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക, പ്ലസ് കമ്മീഷൻ ഉണ്ടായിരിക്കും. അതായത് നിങ്ങളൊരു മാസം 455 ഡെലിവറി ചെയ്യൽ നിർബന്ധമാണ്. ഈ ഒരു 455 ഡെലിവറി ചെയ്താലാണ് നിങ്ങൾക്ക് ഈ 1850 സൗദി റിയാൽ കിട്ടുക. 1850 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം 43,000 44,000 ഇന്ത്യൻ രൂപയായി. 455 ഡെലിവറിക്ക് മുകളിൽ നിങ്ങൾ ഒരു മാസം ഡെലിവറി ചെയ്യുകയാണെങ്കിൽ 455 ഡെലിവറിക്ക് ശേഷമുള്ള ഓരോ ഡെലിവറിക്കും നിങ്ങൾക്ക് എക്സ്ട്രാ കമ്മീഷൻ ലഭിക്കുന്നതാണ്. ECR, ECNR passport ഉള്ളവരെ ഈ വേക്കൻസിയിലേക്ക് ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. ഇതിലേക്ക് സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. നിങ്ങളുടെ കയ്യിൽ സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അത് വാലിഡ് ആണെങ്കിലും അല്ല, അത് എക്സ്പയർ ആണെങ്കിലും കുഴപ്പമില്ല. കൂടാതെ 40 വയസ്സിന് താഴെയായിരിക്കണം നിങ്ങളുടെ പ്രായം വേണ്ടത്. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാൻ ചാർജ് വരുന്നത് visa, ticket, medical, VFX എല്ലാം ഉൾപ്പെടെ ഏകദേശം 70,000 രൂപയായിരിക്കും പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. സൗദി അറേബ്യയിലേക്ക് തന്നെയാണ് അടുത്ത വേക്കൻസിയും വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ അൽ സഫുവ കമ്പനിയിലേക്ക് auto denter, petrol mechanic, auto electrician, auto spray painter പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. Indian experience ഉള്ളവരെയും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു കമ്പനിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ആണ് ഉള്ളതെങ്കിൽ 1400 സൗദി റിയാൽ മുതൽ 1500 സൗദി റിയാൽ വരെ ആയിരിക്കും എല്ലാ വേക്കൻസികളിലേക്കും സാലറി ആയിട്ട് ലഭിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ 1700 സൗദി റിയാലായിരിക്കും എല്ലാ വേക്കൻസികളിലേക്കും ലഭിക്കുന്നത്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ഇതിൽ ഓട്ടോ ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്ക് കമ്പ്യൂട്ടർ സ്കാനിംഗ് നോളജ് ഉണ്ടായിരിക്കണം. ബാക്കിയുള്ള വേക്കൻസികളിലേക്ക് നിങ്ങൾക്ക് ഇന്ത്യയിലോ അല്ലെങ്കിൽ ഗൾഫ് എക്സ്പീരിയൻസോ ഉണ്ടായാൽ മാത്രം മതി. മറ്റു ക്വാളിഫിക്കേഷൻ കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. SSLC പാസ്സായിരിക്കണം. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് ഏകദേശം 1 ലക്ഷം രൂപയാണ്. പോകാനുള്ള ടിക്കറ്റ് അടക്കം 1 ലക്ഷം രൂപ. Visa, ticket, medical, VFX എല്ലാം ഉൾപ്പെടെ 1 ലക്ഷം രൂപയാണ് പോകാനുള്ള എക്സ്പെൻസ് വരിക. അപ്പോൾ യോഗ്യതയായിട്ടുള്ളവരുണ്ടെങ്കിൽ, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി വരുന്നത് സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് കാർ ഡ്രൈവർമാരെ ആവശ്യമുണ്ട്.
ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സൗദി അറേബ്യയിലേക്ക് എയർപോർട്ട്, മെട്രോ, ടാക്സി ഡ്രൈവർമാരെയാണ് ആവശ്യം. 1500 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. 1500 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം 34,000 ഇന്ത്യൻ രൂപ. കൂടാതെ അക്കോമഡേഷനും ട്രിപ്പ് അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. 30 വയസ്സിന് താഴെ പ്രായമുള്ള, SSLC ക്വാളിഫിക്കേഷനുള്ള, Indian light driving licence valid ആയിട്ടുള്ള, ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞിട്ടുള്ള, അത്യാവശ്യം നന്നായിട്ട് അറബിക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിങ്ങൾക്ക് വീക്കിലി ഓഫ് കാര്യങ്ങളുണ്ടായിരിക്കും. ഓർക്കുക, SSLC ക്വാളിഫിക്കേഷനും 30 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കൂടാതെ അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക് സംസാരിക്കാൻ കഴിയണം. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് ഏകദേശം 1,10,000 രൂപയാണ്. വിസ, ടിക്കറ്റ്, മെഡിക്കൽ, VFX എല്ലാം ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. വേറെ ഹിഡൻ ചാർജസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. 1,10,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ഇതിലേക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ഇലക്ട്രീഷ്യന്മാരെ ആവശ്യമുണ്ട്. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. രണ്ട് പേരെയാണ് ആവശ്യം. നിങ്ങൾക്ക് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം മതി. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1500 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങൾക്ക് ഇവിടെ ടെസ്റ്റ്, ഷാഷ ടെസ്റ്റ്, അതേപോലെ തന്നെ ഹസ്നൈൻ ടെസ്റ്റ്, ഷാഷ, അതായത് ഈ ഇലക്ട്രീഷ്യന്മാർക്ക് സൗദി അറേബ്യയിൽ ജോലി നേടാൻ ചില സമയങ്ങളിൽ ചില കമ്പനി ഈ രണ്ട് ടെസ്റ്റ്, അതായത് ഷാഷ ടെസ്റ്റും അല്ലെങ്കിൽ ഹാസ്നൈൻ ടെസ്റ്റും എടുക്കണമെന്ന് പറയാറുണ്ട്. ഈ ഒരു കമ്പനിയിലേക്ക് ഇത് ആവശ്യമാണ്. ഇവിടെ നിങ്ങളത് എടുക്കേണ്ടി വരും. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1500 സൗദി റിയാലാണ് സാലറി. നിങ്ങൾ വർക്ക് ചെയ്യുന്ന വീഡിയോയും കമ്പനിക്ക് ആവശ്യമാണ്. ബേസിക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞിരിക്കണം. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് ഏകദേശം 1 ലക്ഷം രൂപയായിരിക്കും. Visa, ticket, medical, VFX ഉൾപ്പെടെ 1 ലക്ഷം രൂപയായിരിക്കും. ഈ ഷാഷ ടെസ്റ്റ് അല്ലെങ്കിൽ അസ്നൈൻ ടെസ്റ്റുകളിലേക്ക് വേറെ എക്സ്പെൻസ് നിങ്ങൾക്ക് വരും. ഏകദേശം 10,000 രൂപ അങ്ങനെ എന്തോ ആണ് എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. ബാക്കി കാര്യങ്ങളെല്ലാം ഇൻഷാല്ലാ ഞാൻ വാട്സപ്പിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ഹെവി ഡീസൽ മെക്കാനിക് പോസ്റ്റിലേക്കാണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് രണ്ട് പേരെയാണ് ആവശ്യമുള്ളത്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1800 സൗദി റിയാൽ നിങ്ങൾക്ക് ബേസിക് സാലറി ഉണ്ടായിരിക്കും. കൂടാതെ നിങ്ങൾ നന്നാക്കുന്ന ഓരോ വെഹിക്കിളും, അതായത് നിങ്ങളുടെ വർക്ക്ഷോപ്പിൽ വരുന്ന ഓരോ വെഹിക്കിളും നന്നായി പോയി കഴിഞ്ഞാൽ, നിങ്ങൾ പണിയെടുത്തിട്ടുള്ള ഓരോ വണ്ടിയും നന്നായി പോയി കഴിഞ്ഞാൽ 60 സൗദി റിയാൽ നിങ്ങൾക്ക് ഇൻസെൻറ്റീവായിട്ടും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ലൊരു രീതിയിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നൊരു വേക്കൻസിയാണ് സൗദി അറേബ്യയിലേക്ക് വന്നിട്ടുള്ള ഈ heavy diesel mechanic post. Indian experience ഉണ്ടായാൽ മാത്രം മതി. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. 22-നും 40-നും ഇടയിൽ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള രണ്ട് പേരെയാണ്, യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യമുള്ളത്.
നിങ്ങൾ വർക്ക് ചെയ്യുന്ന വീഡിയോ കമ്പനിക്ക് നിർബന്ധമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിലവിൽ വർക്ക് ചെയ്യുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കാരണം അവർക്ക് വീഡിയോ എടുക്കാൻ വല്ല ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അല്ല, നിങ്ങൾ ഇപ്പോൾ നിലവിൽ വർക്ക് ചെയ്യുന്നില്ല, നിങ്ങളുടെ കയ്യിൽ വർക്ക് ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ്, വിസ, ടിക്കറ്റ്, മെഡിക്കൽ എല്ലാം ഉൾപ്പെടെ ഏകദേശം 85,000 രൂപയാണ് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് ആണ്. 85,000 രൂപയായിരിക്കും പോകാനുള്ള ചിലവ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ ഒരു വർക്ക്ഷോപ്പിലേക്ക് ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ഉണ്ട്. ലൈറ്റ് ഓട്ടോ ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. രണ്ട് പേരെയാണ് ആവശ്യം. പ്രൊഫഷണൽ മെക്കാനിക്കുകളായിരിക്കണം. നിങ്ങൾക്ക് ഇവിടെ ഒരു ആയിഷ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതായത് നിങ്ങൾ നല്ലൊരു വർക്കറാണോ ലൈറ്റ് ഓട്ടോ ഇലക്ട്രീഷ്യൻ ആണോ എന്ന് കമ്പനിയെ ബോധ്യപ്പെടുത്താൻ, സൗദി അറേബ്യയിലെ കമ്പനിയെ ബോധ്യപ്പെടുത്താൻ ഇവിടെ നിങ്ങൾക്കൊരു ടെസ്റ്റ് ഉണ്ടായിരിക്കും. അത് പാസ്സായിരിക്കണം. കൂടാതെ ഈ ഒരു ഫീൽഡിനെ പറ്റിയുള്ള നല്ല നോളജും ഉള്ളവരുമായിരിക്കണം. രണ്ട് പേരെയാണ് ആവശ്യം. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഹൈൽ ഭാഗത്തേക്കാണ്, സൗദി അറേബ്യയിലെ ഹൈൽ ഭാഗത്തേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 2000 സൗദി റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. നിങ്ങൾക്ക് ഇവിടുത്തെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. 22-നും 35-നും ഇടയിൽ പ്രായമുള്ള SSLC ക്വാളിഫിക്കേഷനുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ടോട്ടൽ എക്സ്പെൻസ് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. വിസ, ടിക്കറ്റ്, മെഡിക്കൽ എല്ലാം ഉൾപ്പെടെയാണ് 1 ലക്ഷം രൂപ നിങ്ങൾക്ക് പോകാനുള്ള എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഉടൻ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലെ റെപ്യൂട്ടഡ് കമ്പനിയിലേക്ക് ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് സൂം ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടാവുക. സൗദി അറേബ്യയിലെ റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. 1300 സൗദി റിയാലാണ് സാലറി. 1300 എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഏകദേശം 29,000 ഇന്ത്യൻ രൂപ. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ബേസിക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്നവരും SSLC ക്വാളിഫിക്കേഷനും ഉള്ളവരുമായിട്ടുള്ള 35 വയസ്സിന് താഴെ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഏകദേശം ചെലവ് വരുന്നത് 95,000 രൂപയാണ്. ടോട്ടൽ എക്സ്പെൻസ് ആണ്. വിസ, ടിക്കറ്റ്, മെഡിക്കൽ, VFX എല്ലാം ഉൾപ്പെടെ 95,000 രൂപയായിരിക്കും നിങ്ങൾക്ക് പോകാനുള്ള ചെലവ് വരുന്നത്. ഇന്റർവ്യൂ, സൂം ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അതിന് മുന്നേ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന, കാർ ഓടിക്കുന്ന ഒരു വീഡിയോയും ഈ ഒരു കമ്പനിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം നോക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് സൂം ഇന്റർവ്യൂ ഉണ്ടാവുക. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് കാര്യങ്ങളെല്ലാം ഓക്കെ ആവുക. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. സൗദി അറേബ്യയിലേക്ക് ഫർണിച്ചർ കാർപ്പൻ്റർ, മിഗ് വെൽഡർ പോസ്റ്റുകളിലേക്ക് മൂന്ന് വീതം യുവാക്കളെ ആവശ്യമുണ്ട്. 38 വയസ്സിന് താഴെ പ്രായമുള്ള ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് മിഗ് വെൽഡർ അതേപോലെ ഫർണിച്ചർ കാർപ്പൻ്റർ പോസ്റ്റുകളിലേക്ക് ആവശ്യമുള്ളത്. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. റിയാദിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 1500 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഇതിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള സർവീസ് ചാർജ്, വിസ, ടിക്കറ്റ് ഉൾപ്പെടെ 85,000 രൂപയായിരിക്കും പോകാനുള്ള ചിലവ് വരുന്നത്. പ്ലസ് മെഡിക്കൽ, VFX, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഐഷ ഹുസൈൻ ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ടായിരിക്കും. നിങ്ങൾ എത്രത്തോളം ഈ ഒരു മേഖലയിൽ മികച്ച ആളാണെന്ന് അറിയാനുള്ള ഒരു ടെസ്റ്റാണിത്, ഫർണിച്ചർ കാർപ്പൻ്റർ അതേപോലെ തന്നെ മിഗ് വെൽഡർ പോസ്റ്റുകളിലേക്ക്. അപ്പോൾ ആ ഒരു ടെസ്റ്റിലേക്കുള്ള കുറച്ച് ചിലവുണ്ട്. അത് എത്ര, 8000, 10,000 അങ്ങനെ എന്തോ ആണ് അതിലേക്ക് പോകാനുള്ള ചിലവ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യത ഉള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ഇൻഷാല്ലാ ഞാൻ വാട്സപ്പിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ യോഗ്യത ഉള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക.